വനം വകുപ്പ് അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടുന്നതായി D C C president C P Mathew. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നില്ല. കാട്ടിലെ വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കുകയാണ്. ഇടുക്കി ജില്ലയെ വനമാക്കി മാറ്റുക എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്നും സി പി മാത്യു പറഞ്ഞു. വനമാക്കി മാറ്റിയാൽ അന്താരാഷ്ട്ര ഏജൻസികളുടെ കാർബൺ ഫണ്ടായ വലിയ തുക സംസ്ഥാന സർക്കാരിന് കിട്ടുമെന്നും അദ്ദേഹം Adimaly യിൽ പറഞ്ഞു.
വനം വകുപ്പ് അനാവശ്യമായ കാര്യങ്ങൾ ഇടപെടുന്നു. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നില്ല. മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് വളരുന്നു. വനത്തിൽ ജീവിക്കേണ്ട ആനയും കാട്ടുപോത്തും കാട്ടുപന്നിയുമെല്ലാം നാട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഗവൺമെന്റിന്റെ ജോയിന്റ് സെക്രട്ടറി ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് അത് ജനങ്ങൾക്കെതിരായിരുന്നു. ആരാണ് ഉത്തരവാദി? ഗവൺമെന്റ് അറിയാതെ അങ്ങനെ റിപ്പോർട്ട് കൊടുക്കുമോ? ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഇടുക്കി ജില്ലയെ വനമാക്കി മാറ്റണം. വനമാക്കിയാൽ അവർക്ക് മറ്റു ഗുണങ്ങളുണ്ട്. കാർബൺ ഫണ്ട് എന്ന് പറയുന്ന ഒരു വലിയ തുക അന്താരാഷ്ട്ര ഏജൻസികളുടെ ഭാഗമായി എൻ ജി ഒകൾക്ക് മുഴുവൻ കിട്ടുന്നുണ്ട് ഈ സംസ്ഥാനത്ത്. ഏ ഗവൺമെന്റ് അതിലെ പങ്കാളികളാണോ എന്ന ബലമായ സംശയം കേരളത്തിലെ ഉണ്ടായ ജനങ്ങൾക്ക് ദൈനംദിനമെന്നോണം വർദ്ധിച്ചു വരികയാണ്.